Jeeshmas കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കക്കുരു വെച്ചിട്ട് നമുക്കൊന്നൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ? പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സ് ആട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി ചക്കക്കുരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളയല്ലേ, ഇത് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരും കിഴങ്ങും നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് പൊരി ഒന്നെടുത്ത് പൊടിച്ച് വെക്കുന്നുണ്ട്. റസ്ക് ആയാലും മതി കേട്ടോ. അപ്പോൾ അതെടുത്തൊന്ന് മാറ്റി വയ്ക്കാം. വേവിച്ച നല്ല ചക്കക്കുരും കിഴങ്ങും നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. പിന്നീട് അതിലേക്ക് വലിയുള്ളി, പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാല പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇത്തിരി കാശ്മീരി ചില്ലി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് നമുക്ക് റൗണ്ട് ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. ഇനി കുറച്ച് മുട്ടയുടെ വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. അതിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം പൊരിയിലിട്ട് ഒന്ന് മുക്കിയെടുത്ത് നമ്മൾ നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ സ്നാക്സ് റെഡി. വളരെ സിമ്പിളാണെന്ന് പറയുന്നില്ലെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ട്രൈ ചെയ്ത് നോക്കുക. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. വീട്ടിലുള്ള കിഴങ്ങും ഉള്ളിയൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.